നമസ്കാരം, ഞാൻ Adv Mujeeb Rehuman. ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. ഇഡിയുടെ അതിശക്തമായ എതിർപ്പ് തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഇടപെടൽ. പ്രചാരണ രംഗത്ത് സജീവമാകാനുള്ള കെജ്രിവാളിന്റെ അവകാശം ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് അംഗീകരിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രാത്രി 7 മണിയോടുകൂടി കെജ്രിവാൾ തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഡൽഹി സെക്രട്ടേറിയറ്റോ സന്ദർശിക്കരുത്, അത്യാവശ്യ സന്ദർഭങ്ങളിലല്ലാതെ ഔദ്യോഗിക ഫയലുകളിൽ ഒപ്പിടരുത്, മദ്യനയ കേസിനെക്കുറിച്ച് പ്രസ്താവനകൾ അരുത്, സാക്ഷികളുമായി സംസാരിക്കരുത്, കേസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ഫയലുകൾ പരിശോധിക്കാൻ പാടില്ല, ജൂൺ 2-ന് കീഴടങ്ങണം തുടങ്ങിയവയാണ് സുപ്രധാനമായ ഉപാധികൾ. ഡൽഹി മുഖ്യമന്ത്രിയും ദേശീയ പാർട്ടി നേതാവുമായ കെജ്രിവാളിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ക്രിമിനൽ പശ്ചാത്തലവുമില്ല. സമൂഹത്തിന് ഭീഷണിയുമല്ല. 2022 ഓഗസ്റ്റ് മുതൽ കേസിൽ അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ 2024 മാർച്ച് 21-നാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന്റെ നിയമസാധുത ചോദ്യം ചെയ്തുള്ള ഹർജി കോടതിയുടെ പരിഗണനയിലാണ്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാൻ പറയുന്നത് ശരിയല്ല. അടുത്ത 5 വർഷം തങ്ങളെ ആര് ഭരിക്കണമെന്ന് ജനങ്ങൾ വിധിയെഴുതുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പരമപ്രാധാന്യം കണക്കിലെടുത്ത് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിനെതിരായ വാദങ്ങൾ തള്ളുന്നു എന്ന് ഉത്തരവിൽ എടുത്തു പറഞ്ഞു. പ്രചാരണത്തിൽ പങ്കെടുക്കാൻ സ്ഥാനാർത്ഥിയല്ലാത്ത രാഷ്ട്രീയ നേതാവിന് ജാമ്യം അനുവദിക്കുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന ഇഡിയുടെ വാദം സുപ്രീം കോടതി തള്ളി. ജാമ്യം അനുവദിക്കുമ്പോൾ പ്രധാനപ്പെട്ട വ്യക്തിയുടെ സവിശേഷതകളും അയാളെ ചുറ്റിപ്പറ്റിയുള്ള സാഹചര്യങ്ങളും പരിഗണിച്ച് തീരുമാനമെടുക്കുന്നത് സ്വാഭാവികമാണെന്ന് കോടതി പറഞ്ഞു. മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കാൻ സുപ്രീം കോടതി നടത്തിയത് അസാധാരണപരമായ ഇടപെടലാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത രാഷ്ട്രീയ നേതാവിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാൻ മുമ്പൊന്നും സുപ്രീം കോടതി ഇടപെട്ട് ജാമ്യം അനുവദിച്ചിട്ടില്ല. കെജ്രിവാളിന്റെ കേസിൽ ആ കീഴ്വഴക്കം തിരുത്തി കുറിക്കുകയായിരുന്നു അടുത്ത ചീഫ് ജസ്റ്റിസായി നിയമിതനാകേണ്ട ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച്. അറസ്റ്റ് ചെയ്ത ഇഡി നടപടി ചോദ്യം ചെയ്താണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ജാമ്യം അനുവദിക്കണമെന്ന് കെജ്രിവാളോ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വിയോ ആവശ്യപ്പെട്ടില്ല. മറിച്ച് ഹർജിയിൽ വിധി പുറപ്പെടുവിക്കാൻ സമയമെടുക്കുന്നതിനാൽ ഹർജിക്കാരന് ഇടക്കാല ജാമ്യം അനുവദിക്കാൻ കഴിയുമോ എന്ന് പരിഗണിക്കുമെന്ന് കോടതി സ്വമേധയാ അറിയിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷമേ വിധി ഉണ്ടാകൂ എന്ന ഇഡിയുടെ കണക്കുകൂട്ടലാണ് തെറ്റിയത്. ഇതോടെ കെജ്രിവാളിനെതിരെ ഗുരുതര ആരോപണവുമായി ഇഡി രംഗത്തെത്തി. ഈ വാദങ്ങൾ കോടതി തള്ളി. കേസ് രജിസ്റ്റർ ചെയ്ത് 1.5 വർഷം കഴിഞ്ഞാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന വസ്തുത സുപ്രീം കോടതി എടുത്തുകാട്ടി. അറസ്റ്റ് പ്രതിപക്ഷ വേട്ടയുടെ ഭാഗമാണെന്ന വാദം പരോക്ഷമായി അംഗീകരിക്കുന്ന തരത്തിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ.
വോട്ടെടുപ്പ് കഴിഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലെയും പോളിംഗ് ശതമാനം ഉൾപ്പെടെയുള്ള ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്ന് സുപ്രീം കോടതിയിൽ ഹർജി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് ഹർജിക്കാർ. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടവും കഴിഞ്ഞ ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട അന്തിമ വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ വർധനയുണ്ടായത് ചർച്ചയായിരുന്നു. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിൽ കെ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്തുള്ള ഹർജി തള്ളിയ സുപ്രീം കോടതി വിധിക്കെതിരെ എം സ്വരാജ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. UDF സ്ഥാനാർത്ഥി കെ ബാബു മതചിഹ്നങ്ങൾ ദുരുപയോഗിച്ച് വോട്ട് തേടിയെന്നും തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു LDF സ്ഥാനാർത്ഥി കെ സ്വരാജ് ഹൈക്കോടതിയിൽ നേരത്തെ ഹർജി നൽകിയത്. മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് പിടിച്ചതിന് തെളിവുകളില്ലെന്ന് പറഞ്ഞ് ഹൈക്കോടതി ഹർജി തള്ളുകയായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ED arrest ചെയ്തതിനെതിരെയുള്ള തന്റെ ഹർജിയിൽ വിധി പറയാൻ ഹൈക്കോടതിയെ ചുമതലപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തീർപ്പാക്കി. ഫെബ്രുവരി 29-ന് വാദം പൂർത്തിയായിട്ടും ഹൈക്കോടതി വിധി പറയാൻ വൈകിയതിൽ പ്രതിഷേധിച്ചാണ് സോറൻ ഇപ്പോഴത്തെ ഹർജി സമർപ്പിച്ചത്. മെയ് 3-ന് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചതോടെ ഹർജി നിഷ്ഫലമായെന്ന് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചു. അടുത്തയാഴ്ച പരിഗണിക്കുന്ന രണ്ടാമത്തെ ഹർജിയിൽ എല്ലാ തർക്കങ്ങളും ഉന്നയിക്കാൻ സോറന് സ്വാതന്ത്ര്യമുണ്ടെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഹർജിയെ നിഷ്ഫലമായി കണക്കാക്കരുതെന്ന് സോറന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ബെഞ്ചിനോട് അഭ്യർത്ഥിച്ചു. പുതിയ ഹർജിയിൽ ED പ്രതികരണത്തിന് കൂടുതൽ സമയം തേടുമെന്നും ഇത് കൂടുതൽ കാലതാമസമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ വാദങ്ങളും പുതിയ ഹർജിയിൽ പരിഗണിക്കാമെന്ന് ബെഞ്ച് അറിയിച്ചു. അനധികൃതമായി ഭൂമിയുടെ ഉടമസ്ഥാവകാശം മാറ്റുന്ന മാഫിയയുടെ മറവിൽ വൻതോതിൽ കള്ളപ്പണ ഇടപാട് നടന്നതായും ഇതുമായി സോറന് ബന്ധമുണ്ടെന്നുമാണ് EDയുടെ ആരോപണം. കേസിൽ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരടക്കം 14 പേർ അറസ്റ്റിലായിരുന്നു. ജനുവരി 20-ന് റാഞ്ചിയിലെ ഔദ്യോഗിക വസതിയിൽ സോറനെ 7 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. ചരക്ക് സേവന നികുതി കുടിശ്ശിക വരുത്തിയ കേസുകളിൽ വ്യാപാരികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ഭീഷണിപ്പെടുത്തൽ, ബലപ്രയോഗം എന്നിവ സ്വീകരിക്കരുതെന്ന് സുപ്രീം കോടതി. പകരം കുടിശ്ശിക സ്വമേധയാ തീർപ്പാക്കാൻ അവസരം നൽകണമെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. GST അധികൃതർ വ്യാപാരികളെയും സ്ഥാപനങ്ങളെയും ദ്രോഹിക്കുന്നതായും അനാവശ്യ ഇടപെടലുകൾ നടത്തുന്നത് ചോദ്യം ചെയ്തും സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, MM സുന്ദരേഷ്, ബേല എം ത്രിവേദി എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് വാദം കേട്ടത്. കുടിശ്ശിക അടയ്ക്കുന്നതിന് അധികാരികളെ അധികാരപ്പെടുത്തുന്ന നിയമം ഇതുവരെ GST നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കുടിശ്ശിക വരുത്തിയ സംഭവത്തിൽ പിടിച്ചെടുക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നിവ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച നടപടിയല്ല. വീഴ്ച വരുത്തുന്നവരുടെ കാര്യത്തിൽ സ്വമേധയാ കുടിശ്ശിക അടയ്ക്കാൻ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. ഇതിനാവശ്യമായ സമയം നൽകാമെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിനോട് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. കുടിശ്ശിക പിരിച്ചെടുക്കുന്നത് രാജ്യത്തിന്റെ ക്ഷേമം മുൻനിർത്തിയാണ്. വികസന പദ്ധതികൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുടക്കം കൂടാതെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടെ ചില അവസരങ്ങളിൽ ചില അനിഷ്ട സംഭവങ്ങൾ നടക്കാറുണ്ടെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ സമ്മതിച്ചു. നികുതി വെട്ടിപ്പ് നടത്താൻ ചിലർ മനഃപൂർവ്വം ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി ഭീഷണിപ്പെടുത്തൽ, ബലപ്രയോഗം നടത്തുന്നതായി നിരവധി ഹർജിക്കാരാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
പണമടയ്ക്കാനാവില്ല എങ്കിൽ വീഴ്ച വരുത്തുന്നവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്ത് മുതൽക്കൂട്ടാക്കാവുന്നതാണെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. നിയമം അനുശാസിക്കുന്ന വിധമല്ല പലപ്പോഴും ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സുജിത് ഘോഷ് ബോധിപ്പിച്ചു. നിയമം ശക്തിപ്പെടുത്തി മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്നാണ് കോടതി വിഷയത്തിൽ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. എത്രയും വേഗം ഇത് സംബന്ധിച്ച വ്യവസ്ഥകളും ചട്ടങ്ങളും തയ്യാറാക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞു. ശബരിമലയിൽ മാസപൂജ സമയത്ത് തീർത്ഥാടനത്തിന് ചക്കുപാലം 2-ലും ഹിൽ ടോപ്പിലും ഹൈക്കോടതി താൽക്കാലിക പാർക്കിങ്ങിന് അനുമതി നൽകി. പാർക്കിംഗ് മേഖലയിലേക്ക് പോകുന്ന എല്ലാ വാഹനങ്ങൾക്കും ഫാസ്ടാഗ് നിർബന്ധമാക്കണമെന്നും അല്ലാത്ത വാഹനങ്ങൾ പ്രവേശിപ്പിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു. കൊടിയും ബോർഡും വെച്ച വാഹനങ്ങൾക്കും ഇളവ് നൽകേണ്ടതില്ല. സാധാരണക്കാരായ തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ നൽകണമെന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എൻ നഗരേഷ് എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ഈ മാസം 8-ന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ശബരിമലയിൽ സന്ദർശനം നടത്തിയിരുന്നു. മാസപൂജയ്ക്കുള്ള പാർക്കിംഗ് സൗകര്യങ്ങളാണ് ഇന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തിയത്. ജനക്കൂട്ട നിയന്ത്രണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മാത്രമല്ല, പാർക്കിംഗ് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ കമ്മീഷണർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. എല്ലാ മാസപൂജയ്ക്ക് മുമ്പും collector, SP, special commissioner, Devaswom executive engineer എന്നിവർ ചർച്ച നടത്തണം. ദേവസ്വം കമ്മീഷണറുടെ ചുമതല വഹിക്കുന്നയാളുടെ യോഗ്യത സംബന്ധിച്ചും ഹൈക്കോടതി പരാമർശം നടത്തി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൂപ്പർ അന്വേഷണ ഏജൻസിയല്ലെന്നും അവർക്കൊട്ടേറെ പരിമിതികളുണ്ടെന്നും ഹൈക്കോടതി. കൊടകര കുഴൽപ്പണക്കേസിൽ ED അടക്കം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി കാട്ടി ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് പി ഗോപിനാഥും ജസ്റ്റിസ് VM ശ്യാംകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ പരാമർശമുണ്ടായത്. മുഴുവൻ കക്ഷികളുടെയും വാദം കേട്ട കോടതി ഹർജി വിധി പറയാനായി മാറ്റി. പണം കൊള്ളയടിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയിൽ കൊടകര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കേസെടുത്തതായി ED കോടതിയെ അറിയിച്ചു. ഇതിൽ അന്വേഷണം നടന്നു വരികയാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPക്ക് വേണ്ടി 3.5 കോടി രൂപ കർണാടകയിൽ നിന്ന് കേരളത്തിലെത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ 3 വർഷം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ആയിട്ടില്ലെന്നാണ് ഹർജിയിലെ പ്രധാന ആരോപണം. കുറ്റകരമായ മാർഗത്തിലൂടെ ഉണ്ടാക്കിയ പണം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷണം നടത്തി സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയാണ് ED ചെയ്യുന്നതെന്ന് ഹർജി പരിഗണിക്കവേ കോടതി പറഞ്ഞു. ഫെമ നിയമപ്രകാരവും അന്വേഷണം നടത്തും. പോലീസ് FIR register ചെയ്ത ശേഷമാണ് ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിൽ EDയുടെ അന്വേഷണം ഉണ്ടാവാറുള്ളതെന്നും കോടതി വ്യക്തമാക്കി. ഗൂഢലക്ഷ്യത്തോടെയാണ് ഹർജി നൽകിയിരിക്കുന്നതെന്ന് ED സമർപ്പിച്ച വിശദീകരണ പത്രികയിൽ പറഞ്ഞു. പെരിയ ഇരട്ടക്കൊലപാതക കേസ് വിചാരണ നടത്തുന്ന അഡീഷണൽ ജില്ലാ ജഡ്ജി K കമാനീസിന്റെ സ്ഥലംമാറ്റം ചോദ്യം ചെയ്ത് കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ ഹർജി നൽകി. നടപടി വിചാരണ വൈകിപ്പിക്കുമെന്നാണ് ഹർജിക്കാരുടെ വാദം. വിസ്താരം പൂർത്തിയായ കേസിൽ നിലവിലെ ജഡ്ജിയെ തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് CBIയും ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ഇതിൽ രജിസ്ട്രാറോട് ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പ്രതികളെ കോടതി ചോദ്യം ചെയ്യുന്ന നടപടിയും ഇരുഭാഗത്തിന്റെ വാദങ്ങളുമാണ് പൂർത്തിയാകാനുള്ളത്. പ്രധാന സാക്ഷികൾ ഉൾപ്പെടെ 160 പേരുടെ വിസ്താരമാണ് 14 മാസം കൊണ്ട് പൂർത്തിയാക്കിയത്. നിലവിലെ ജഡ്ജിക്ക് വിധി പറയാനായില്ലെങ്കിൽ വിസ്താരം ഒഴികെയുള്ള നടപടികൾ പുതിയ ജഡ്ജിയുടെ മുമ്പാകെ ആവർത്തിക്കേണ്ടതായിട്ടുണ്ടെന്നും ഹർജിയിൽ പറഞ്ഞു.
സ്വീറ്റി, ബേബി തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ച് സ്ത്രീകളെ വിളിക്കുന്നത് എല്ലായ്പ്പോഴും ലൈംഗിക മാനം കാണാൻ കഴിയില്ലെന്ന് കൊൽക്കത്ത ഹൈക്കോടതി. കോസ്റ്റ് ഗാർഡിലെ ഒരു ഉദ്യോഗസ്ഥ സീനിയർ ഉദ്യോഗസ്ഥനെതിരെ നൽകിയ കേസ് പരിഗണിക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് സബ്യസാചി ഭട്ടാചാര്യ ഇത്തരത്തിൽ നിരീക്ഷണം നടത്തിയത്. സ്വീറ്റി, ബേബി എന്നീ വാക്കുകൾ ഉപയോഗിച്ച് തന്നെ ലൈംഗികമായി അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗസ്ഥ പരാതി നൽകിയത്. പരാതിക്കാരിയോട് താൻ ഒരിക്കലും ലൈംഗിക ചുവയോട് ആ പദങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്നും അങ്ങനെ വിളിക്കുന്നതിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ തന്നെ നിർത്തിയെന്നും ഉദ്യോഗസ്ഥൻ കോടതിയിൽ വ്യക്തമാക്കി. ഇത്തരം പദങ്ങളുടെ പ്രയോഗം അനുചിതമാണെന്ന് ഇന്റേണൽ കംപ്ലയിന്റ് അതോറിറ്റി വിലയിരുത്തിയതായും ഹൈക്കോടതി വ്യക്തമാക്കി. എന്നാൽ എപ്പോഴും അതിന് ലൈംഗിക മാനം കാണേണ്ടതില്ലെന്നും കോടതി പറഞ്ഞു. വാട്സപ്പ് വഴി തനിക്കുണ്ടായ അനിഷ്ടം അറിയിച്ചതിനെ തുടർന്ന് കുറ്റാരോപിതൻ പിന്നീട് ഒരിക്കലും ആവർത്തിക്കാത്തതുകൊണ്ട് അത് മനഃപൂർവ്വം ഉപദ്രവിക്കുക എന്ന ഉദ്ദേശമില്ലെന്നതിന്റെ തെളിവാണെന്നും നിരീക്ഷിച്ച് കുറ്റാരോപിതനെതിരെയുള്ള ഹർജി ഹൈക്കോടതി തള്ളി. മലബാർ ഗ്രൂപ്പിന്റെ CSR പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ 77,000 പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൽകിയ സ്കോളർഷിപ്പിനെ അപകീർത്തിപ്പെടുത്തുകയും വിദ്വേഷം ജനിപ്പിക്കുന്ന വിധത്തിൽ സാമൂഹിക മാധ്യമത്തിൽ പ്രചാരണം നടത്തുകയും ചെയ്തവർക്കെതിരെ ശക്തമായ വിധിയുമായി ബോംബെ ഹൈക്കോടതി. പാവപ്പെട്ട പെൺകുട്ടികളുടെ പഠനവും വിദ്യാഭ്യാസ രംഗത്തെ അവരുടെ ഉന്നമനവും ലക്ഷ്യമിട്ട് മലബാർ ഗ്രൂപ്പ് നൽകുന്ന സ്കോളർഷിപ്പിനെ തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചവർക്കെതിരെയാണ് ബോംബെ ഹൈക്കോടതി താക്കീത് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവന്ന മുഴുവൻ പോസ്റ്റുകളും ചിത്രങ്ങളും ഉടൻ നീക്കം ചെയ്യണമെന്ന് കോടതി എതിർകക്ഷികൾക്ക് നിർദ്ദേശം നൽകി. ഇക്കാര്യം ഉറപ്പുവരുത്താൻ ഫേസ്ബുക്ക്, ട്വിറ്റർ തുടങ്ങിയ സോഷ്യൽ മീഡിയ കമ്പനികളോടും കോടതി നിർദ്ദേശിച്ചു. ഇന്ത്യയിലുടനീളം 77,000-ത്തിൽ അധികം പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുകയും സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെ വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് 246 കോടിയിലേറെയും രൂപ ചെലവഴിക്കുകയും ചെയ്തിട്ടും കർണാടകയിലെ ഒരു സ്കൂളിന്റെ പഠന സ്കോളർഷിപ്പ് നൽകിയ ചടങ്ങിന്റെ ഫോട്ടോ ഉപയോഗിച്ച് തെറ്റായ രീതിയിൽ പ്രചാരണം നടത്തിയ അവർക്കെതിരെയാണ് കോടതിയുടെ വിധി. വിവിധ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന മലബാർ ഗ്രൂപ്പിന്റെ സൽപ്പേരിനെയും സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുമായി നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെയും കളങ്കപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എതിർകക്ഷികളുടെ ഇടപെടലുകളെന്ന് കേസിൽ വിധി പറഞ്ഞ ജഡ്ജി ചൂണ്ടിക്കാട്ടി. സമൂഹത്തിന്റെ നന്മയ്ക്കായി മലബാർ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് വിധി പ്രസ്താവത്തിൽ ജഡ്ജി എടുത്തു പറഞ്ഞു. അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിരന്തരം പോരാടിയ സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ നരേന്ദ്ര ദാബോൽക്കറുടെ കൊലപാതകത്തിൽ തീവ്ര ഹിന്ദുത്വ സംഘടനയായ സനാതൻ സംസ്ഥാ പ്രവർത്തകരായ രണ്ട് പ്രതികൾക്ക് പൂനെ കോടതി ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപ പിഴയും വിധിച്ചു. സച്ചിൻ ആന്തുരെ, ശരത് കലാസ്കർ എന്നിവർക്കാണ് ശിക്ഷ. കൊലപാതകത്തിന്റെ ആസൂത്രകനായ ENT doctor Virendra Singh Tawde, Sanjeev Punalekar, Vikram Bhave എന്നിവരെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. രാജ്യത്തെ ഞെട്ടിച്ച കൊല നടന്ന് 10 വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്. മഹാരാഷ്ട്ര അന്ധശ്രദ്ധ നിർമൂലൻ സമിതി സ്ഥാപകനായ ദാബോൽക്കറുടെ പോരാട്ടത്തിന്റെ ഭാഗമായാണ് മഹാരാഷ്ട്ര സർക്കാർ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ നടക്കുന്ന ക്രൂരതകൾക്കെതിരെ നിയമം കൊണ്ടുവന്നത്. 2013-ൽ പ്രഭാത നടത്തത്തിനിടെ ബൈക്കിലെത്തിയ അക്രമികൾ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
2014-ൽ ബോംബെ ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് സിബിഐ കേസ് ഏറ്റെടുത്തു. 3 വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിൽ പൂനെ സെഷൻസ് കോടതി ജഡ്ജി പി പി ജാദവാണ് വിധി പറഞ്ഞത്. ദാബോൽക്കർ വധത്തിന് പിന്നാലെ 2015-ൽ ഗോവിന്ദ് പൻസാരെയും കന്നഡ എഴുത്തുകാരൻ എം എം കൽബുർഗിയും 2017-ൽ മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷും സമാനമായി കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളിലും സനാതൻ സംസ്ഥയ്ക്ക് ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. ജസ്ന തിരോധാന കേസിൽ സിബിഐ പുനരന്വേഷണം നടത്തണമെന്ന് കോടതി. കേസന്വേഷണം അവസാനിപ്പിച്ച് സിബിഐ നൽകിയ റിപ്പോർട്ടിനെതിരെ ജസ്നയുടെ അച്ഛൻ ജെയിംസ് നൽകിയ ഹർജിയിലാണ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഷിബു ഡാനിയലിന്റെ ഉത്തരവ്. സിബിഐ അന്വേഷണം തൃപ്തികരമല്ലെന്നും ചില കാര്യങ്ങളിൽ അന്വേഷണം നടത്തിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജെയിംസ് കോടതിയെ സമീപിച്ചത്. മകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകളും സിബിഐ അന്വേഷിക്കാതെ പോയ ഭാഗങ്ങളും ജെയിംസ് കോടതിക്ക് നൽകിയിരുന്നു. കേസ് പുനരന്വേഷിക്കേണ്ടതില്ല എന്ന നിലപാടാണ് സിബിഐ ആദ്യം സ്വീകരിച്ചത്. പിന്നീട് സിബിഐ ഉദ്യോഗസ്ഥരെ അടക്കം കോടതി വിളിച്ചു വരുത്തിയതോടെയാണ് നിലപാട് മാറ്റിയത്. മുദ്രവെച്ച കവറിൽ ജെയിംസ് നൽകിയ തെളിവുകൾ സിബിഐയുടെ കേസ് ഡയറിയുമായി ഒത്തുനോക്കിയ ശേഷമാണ് പുനരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്. കേസുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങളും രേഖകളുമാണ് ജെയിംസ് കോടതിയിൽ ഹാജരാക്കിയത്. ഇത് സിബിഐയുടെ കേസ് ഡയറിയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന നിരീക്ഷണത്തോടെയാണ് കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. കേസുമായി ബന്ധപ്പെട്ട കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ സിബിഐ തിരുവനന്തപുരം യൂണിറ്റ് എസ്പിക്ക് കൈമാറും. അന്വേഷണത്തിന്റെ മേൽനോട്ടം പൂർണ്ണമായും എസ്പി നിർവഹിക്കണം. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാകണം അന്വേഷണം. കേസുമായി ബന്ധപ്പെട്ട ജസ്നയുടെ അച്ഛൻ നൽകിയ രേഖകൾ സിബിഐക്ക് കൈമാറുമെന്നും കോടതി വ്യക്തമാക്കി. ജെയിംസിനു വേണ്ടി അഡ്വക്കേറ്റ് ശ്രീനിവാസൻ വേണുഗോപാൽ ഹാജരായി. പ്രണയാഭ്യർത്ഥന നിരസിച്ച വിരോധത്തിൽ പാനൂർ വള്ളിയായിലെ കണ്ണച്ചാങ്കണ്ടി വീട്ടിൽ വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 1 ജഡ്ജി എ വി മൃദുല വിധിച്ചു. കൂത്തുപറമ്പിനടുത്ത മാനന്തേരിയിലെ കളത്തിൽ ഹൗസിൽ ശ്യാംജിത്ത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 302, 449 വകുപ്പുകൾ പ്രകാരം കുറ്റം ചെയ്തതായാണ് കോടതി കണ്ടെത്തിയത്. ശിക്ഷ ഈ മാസം 13-ന് വിധിക്കും. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാർ ഹാജരായി. ഹരിപ്പാട് പിലാപ്പുഴ വിഷ്ണു ഭവനിൽ ഹരിക്കുട്ടന്റെ ഭാര്യ ഗിരിജയെ കൊലപ്പെടുത്തിയ കേസിൽ സഹോദരനും ഒന്നാം പ്രതിയുമായ ഹരിപ്പാട് പിലാപ്പുഴ വാതല്ലൂർ വീട്ടിൽ ശ്രീജിത്തിന് ജീവപര്യന്തം തടവും പിഴയും. കൊലപാതകം, മാരകമായി അതിക്രമിച്ച് പരിക്കേൽപ്പിക്കൽ, അതിക്രമിച്ച് കയറൽ എന്നീ വകുപ്പുകൾ പ്രകാരം Mavelikara അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 3 ജഡ്ജി എസ് എസ് സീനയാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി additional public prosecutor advocate K Sajikumar ഹാജരായി. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങൾ അവസാനിക്കുന്നു. നമസ്കാരം.